ഹായ്, എല്ലാവർക്കും Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കരിമീൻ മേടിച്ചിട്ടുണ്ട്. ഈ കരിമീൻ നമുക്ക് നന്നായിട്ടൊരു മപ്പാസ് വെക്കാം. കരിമീൻ മപ്പാസ് വെച്ചൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു 1/2 കിലോ കരിമീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം നടുവേ. ഇങ്ങനെ ഫുള്ളായിട്ടും വെക്കാം. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്തേക്കാം. അല്പം വലിപ്പമുള്ള കരിമീനാണ്. ആദ്യം നമുക്കൊരു മൺചട്ടി അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ 2 തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 50 ഗ്രാം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ചെറുതായിട്ട് കീറിയത്, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 2 കതിർപ്പ് കറിവേപ്പില. ഇത് നന്നായിട്ട് വാടി വരാനൊരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വരുമ്പോൾ ഇതൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം നന്നായിട്ടൊന്ന് പച്ചമുളകൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു തേങ്ങ പിഴിഞ്ഞതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കൊരു 2 ചുള കുടംപുളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരട്ടെ ഒരു 5 മിനിറ്റ്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കരിമീൻ ഇട്ട് കൊടുക്കാം. ഇത് ഈ ഗ്രേവിക്കകത്ത് നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കട്ടെ. ഇതേപോലെ ഒന്ന് കുക്കാവാൻ വേണ്ടി ഒരു 5 മിനിറ്റ് കൂടെ മൂടി വെക്കാം. ഒരു 5-8 മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ തവി കൊണ്ട് ഇളക്കരുത്. നമുക്ക് ഇതേപോലെ ഒന്ന് ആ ഉലുവാപ്പൊടിയൊക്കെ എല്ലായിടത്തും ഒന്നാകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ശേഷം വീണ്ടും ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മപ്പാസ് റെഡിയായി. ഇപ്പോൾ തിളയൊന്നും നിന്നിട്ടില്ല, തിള പയ്യെ നിൽക്കുള്ളൂ, കാരണം ചട്ടിയുടെ ചൂടുണ്ട്. അപ്പം അടിപൊളി ഗ്രേവിയാണ് കേട്ടോ ഇതിൻ്റെ. സൂപ്പർ ഗ്രേവി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്രേവി. ഏത് ഭക്ഷണത്തിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. പൊറോട്ട, അപ്പം, ഇടിയപ്പം, ചോറ്, കപ്പ, നെയ്ച്ചോറോ പത്തിരി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് സൈഡ് ഡിഷ് ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി സാധനം തന്നെയാണ് നമ്മുടെ കരിമീൻ. കരിമീൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ടേസ്റ്റിൻ്റെ രാജാവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അതൊരു മപ്പാസും കൂടെ വെച്ച് നമ്മൾ തേങ്ങാപ്പാലിൽ വെച്ച് മപ്പാസ് വെക്കുമ്പം നിങ്ങൾ പറയേണ്ട കാര്യമില്ല, അടിപൊളി ടേസ്റ്റ് എന്ന് സൂപ്പറാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായ നല്ലൊരു റെസിപ്പിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.